ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ നമ്മൾ ആ ഒരു പ്ലാനിങ് നടന്നില്ല. മഴയുള്ളതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് മാറ്റി വെച്ചു. ആ ഒരു കാര്യം ഞാൻ പിന്നെ പറയാം. അപ്പം നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രത്യേക ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. പ്രത്യേക സ്ഥലം എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ പരിപാടിയൊന്നുമില്ല. എന്നാൽ പോലും നമ്മളിന്ന് രാവിലെ തന്നെ ഒരു ഡ്രൈവിനാണ് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ നാട്ടിലുള്ള നല്ല വയലിൻ്റെ അടുത്തുള്ള റോഡാണ് കേട്ടോ. ഈ റോഡിൻ്റെ നടുവിലൂടെ വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഫീൽ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓടിച്ച് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ അന്തരീക്ഷം കണ്ടാൽ തന്നെ ഏതാണ്ട് മനസ്സിലാവും, ഒരു മഴ പെയ്ത് തോർന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു യാത്രക്ക് ഒരുങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ള അത്യാവശ്യം തണുപ്പുണ്ട്. ഈ ഒരു തണുപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ മനസ്സിൽ നല്ലൊരു സന്തോഷം തന്നെ തോന്നുന്നുണ്ട്, നല്ല താല്പര്യമുണ്ട്. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ അവസ്ഥയൊന്നും നോക്കണ്ട, ചില സ്ഥലത്തൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കുഴികളൊക്കെ ഉണ്ട്. അത് എല്ലാ നാട്ടിലെ റോഡ് പോലെ തന്നെ നമ്മുടെ നാട്ടിലെ റോഡും, അതിന് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന മരങ്ങളും അതുപോലെ തന്നെ പച്ചപ്പ് വാർന്ന സ്ഥലത്തിൻ്റെ നടുവിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പ്രത്യേക സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. നമ്മളെ മനസ്സിനൊരു കുളിർമയുണ്ടാക്കുന്നൊരു കാര്യമാണ് ഇതുപോലെ ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഇതുപോലുള്ള കാടുകളുടെ നടുവിലൂടെ വാഹനം ഓടിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന കട്ട് റോഡാണ് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്തുള്ള കട്ട് റോഡാണ്. ഈ റോഡ് നേരെ ചെല്ലുന്നത് വെച്ചാൽ കനാൽ റോഡുണ്ട്, അവിടേക്കാണ് ഈ ഒരു റോഡ് നേരെ ചെല്ലുന്നത് കേട്ടോ. കനാൽ റോഡെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നല്ല ഘോരാന്തരമായിട്ടുള്ള കാടായിരുന്നു ഈ കനാല്. ഇടക്കാലത്ത് വെച്ച് ഒരുപാട് എന്താ പറയുക, നമ്മുടെ സമൂഹത്തിൽ ഉപകാരം ചെയ്യുന്ന ചില ആൾക്കാരുണ്ടല്ലോ, മാലിന്യങ്ങൾ റോഡിൻ്റെ നടുക്ക് നിക്ഷേപിക്കുക, പല കച്ചറ സാധനങ്ങളും കൊണ്ടുവന്ന് നിക്ഷേപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് മാന്യന്മാരുള്ളത് കൊണ്ട് ഇപ്പോൾ വളരെ നല്ല വൃത്തിയായിട്ടുണ്ട് സ്ഥലങ്ങളെല്ലാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ പരിസരത്തൊക്കെ ഒരു നായ്ക്കളെ പോലും നമ്മൾ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഈ റോഡാണ് നമ്മുടെ കനാൽ റോഡ്. ഈ സമയത്ത് ഇപ്പോൾ ഒരുപാട് നായ്ക്കൾ ഉണ്ടാവാറുണ്ട് സാധാരണ. അത് വീഡിയോയിൽ കാണുമെന്നറിയില്ല, കാണുകയാണെങ്കിൽ ഞാൻ ആ നായ്ക്കളുടെ കൂട്ടത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കനാൽ റോഡിൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. സത്യം പറഞ്ഞാൽ പണ്ടൊന്നും ഒരുപാട് കാട്, ഇതിനേക്കാൾ ഘോരാന്തര കാടായിരുന്നു ഈ ഒരു റോഡ്. അപ്പോൾ ഈ റോഡ് അത്ര താറൊന്നും അല്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അത്രയും നായ്ക്കൾ ഇവിടെ പെരുകിയിട്ടില്ല. പക്ഷേ ഈ സമൂഹ വിരുദ്ധരെ കൊണ്ട് ഒരുപാട് ഉപദ്രവമുണ്ട്. രാത്രിയാകുന്ന സമയത്ത് അവർ വെള്ളമടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റുകൾ ഈ റോഡിൻ്റെ മധ്യവശത്ത് തള്ളിയിട്ട് പോകുന്ന പരിപാടിയുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോഴും നല്ല മനോഹരമാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ഈ കാണുന്ന HP ഗ്യാസിൻ്റെ ഈ ഒരു ഡീലേഴ്സ്, ഈ ഒരു വർക്കേഴ്സ് ഇവിടെ ലോഡ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഈ വേസ്റ്റ് ഇടുന്ന ആളെ കൊണ്ടുള്ള ശല്യം കുറച്ച് കുറവുണ്ടെന്ന് വേണേൽ പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, പണി നല്ല രീതിക്ക് നമുക്ക് പാളി കിട്ടി. മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുപ്പ് കംപ്ലീറ്റ് അവിടെ നിൽക്കും കേട്ടോ. അപ്പം നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. തൽക്കാലം നമുക്കിപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കിയേ പറ്റുള്ളൂ, വേറെ ഒരു രക്ഷയും കാണുന്നില്ല. കാരണം ഇത് വാട്ടർ പ്രൂഫൊന്നുമല്ല.
അപ്പോൾ നമ്മളങ്ങനെ അത് കഴിഞ്ഞ് നമ്മളൊരു ചായക്കടേൻ്റെ ഫ്രണ്ടിലെത്തി. നമുക്കപ്പോൾ കഴിക്കാനായിട്ട് കിട്ടിയത് പത്തലും നല്ല ചൂട് ചായയാണ് കേട്ടോ. മഴ നല്ല തകർപ്പനായിട്ട് പുറത്തോട്ടിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ മാഹി ബൈപ്പാസ് റോഡാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മാഹി ബൈപ്പാസ് റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നതിന് ശേഷം ഈ ഒരു മഞ്ഞ കളർ കോട്ടുണ്ടല്ലോ, ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഈ കോട്ടിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. ഈ ഒരു കാണുന്ന സ്ഥലം ആ റോഡിൻ്റെ താഴെയുള്ള ഭാഗമാണ് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരുപാട് പശുക്കളൊക്കെ മേയുന്നുണ്ട്. ഇത് ആ ബൈപ്പാസ് റോഡാണ്. നമ്മൾ ഈ റോഡിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ. റോഡൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പുറവും അതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഒരുപാട് വീടുകളുണ്ട്. റോഡ് മുകളിലും അതുപോലെ തന്നെ താഴെയായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് നമ്മുടെ താഴെ ചൊവ്വ ഹോട്ടലിൽ നിന്ന് നമുക്ക് കിട്ടിയത് കപ്പയാണ് കേട്ടോ. നല്ല ഒന്നാന്തരം കിഴങ്ങാണ് നമുക്ക് കിട്ടിയത്. നല്ല ചൂടുള്ള കിഴങ്ങ് തന്നെയാണ്. അപ്പോൾ കിഴങ്ങും ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം കാപ്പി കിട്ടും ഇവിടെ. ഞാൻ മുന്നേ ഈ ഒരു ഹോട്ടൽ കാണിച്ചിട്ടുണ്ട്. നല്ല കിഴങ്ങും കാപ്പിയുള്ള ഹോട്ടലാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളത് കഴിച്ചതിന് ശേഷവും മഴക്കൊരു രക്ഷയുമില്ല. ചേട്ടൻ കാപ്പി ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കിഴങ്ങിൻ്റെ ബോക്സാണ് ഈ കാണുന്നത്. ഇതും കഴിച്ച് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് തന്നെ വന്നു കേട്ടോ. കാരണം നമ്മളിന്ന് വിചാരിച്ച ഒരു പ്ലാനും നടന്നില്ല. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ.
കുറച്ച് മൂപ്പർ സ്ട്രോങ് അല്ലേ? സ്ട്രോങ് ആയതുകൊണ്ട് കുളിക്കൂല അല്ലേ?